റിപബ്ലിക് ഡേ പരേഡ് കാണാൻ ഡൽഹിയിലേക്ക് ക്ഷണം കിട്ടിയ സന്തോഷത്തിലാണ് കണ്ണൂർ തളിയിൽ സ്വദേശി പി വി സുശീല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ലഭിച്ച തുക മുടക്കി കൃത്യസമയത്ത് വീട് നിർമ്മിച്ചതിനാണ് ക്ഷണം. പ്രധാനമന്ത്രിയെ നേരിൽ കാണാമെന്ന സന്തോഷം കൂടി സുശീലയ്ക്കുണ്ട്.
വെറും എൺപത്തിയാറ് ദിവസം മാത്രമെടുത്താണ് ഈ മനോഹര ഭവനത്തിന്റെ പണി പൂർത്തിയാക്കിയത്. അതും കൃത്യമായ അളവിൽ നല്ല ഭംഗിയോടെ. പക്ഷേ അന്ന് ഇത്തരത്തിൽ ഒരു ഭാഗ്യം തനിക്ക് ഉണ്ടാകുമെന്ന് സുശീല കരുതിയില്ല. പരേഡ് കാണുക മാത്രമല്ല, താൻ ആരാധിക്കുന്ന പ്രധാനമന്ത്രിയെ കൂടി കാണാമെന്ന സന്തോഷത്തിലാണ് സുശീല.
പ്രധാനമന്ത്രീൻ്റെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീടിൻ്റെ എടുക്കുവാനുള്ള പൈസ കിട്ടി. നാല് ലക്ഷം രൂപയാണ് കിട്ടിയത്. അതിൻ്റെ ഒന്നാം സ്ഥാനമായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിൽ പ്രധാനമന്ത്രീൻ്റെ ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ഡേക്ക് പോ ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ.
വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഇവർ ഒറ്റക്കാണ് താമസം. വീടെന്നത് കുറെ കാലമായുള്ള സ്വപ്നമായിരുന്നു. അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷതം കൊണ്ടുവന്നവരും സന്തോഷത്തിൽ പങ്കുചേർന്നു. പോലീസ് വെരിഫിക്കേഷൻ പൂർത്തിയായി ഡൽഹിക്ക് പോകാൻ കാത്തിരിക്കുകയാണ് സുശീല. ജനം, കണ്ണൂർ.